ഓസ്ട്രേലിയക്കെതിരെയുള്ള Border Gavaskar Trophy Indian team കൈവിട്ടതോടുകൂടി ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ നേരിടുന്നത് ഇന്ത്യയുടെ ബാറ്റിംഗ് ലൈനപ്പാണ്. ലോകോത്തര താരങ്ങൾ ഉൾപ്പെടുന്ന ലൈനപ്പ് ഉണ്ടായിട്ടും അവർക്ക് പ്രതീക്ഷിക്കത്തക്ക കളി പുറത്തെടുക്കാൻ സാധിച്ചില്ല. കഴിഞ്ഞ ഓസ്ട്രേലിയൻ പര്യടനം കളിച്ച ജയ്സ്വാളും നിതീഷ് റെഡ്ഡിയുടെ പ്രകടനങ്ങൾ ഇല്ലായിരുന്നുവെങ്കിൽ പരമ്പര ഇന്ത്യക്ക് നാണക്കേടായി മാറിയേനെ. ഓസ്ട്രേലിയയിലെ ദയനീയ പ്രകടനത്തിന് പിന്നാലെ ഇന്ത്യൻ ടീമിലെ ചില താരങ്ങൾ നിർബന്ധമായും രഞ്ജി ട്രോഫിയിൽ കളിച്ച് ഫോം വീണ്ടെടുക്കണമെന്ന ആവശ്യം ശക്തമാക്കിയിരിക്കുകയാണ്. മുഖ്യ കോച്ച് ഗൗതം ഗംഭീർ മുൻ താരങ്ങളുമെല്ലാം ഇക്കാര്യം തുറന്നു പറയുകയും ചെയ്തു. ജൂണിൽ കടുപ്പേറിയ ഇംഗ്ലണ്ട് പര്യടനമാണ് ഇന്ത്യയെ കാത്തിരിക്കുന്നത്. രഞ്ജിയിൽ കളിച്ച് ഫോം വീണ്ടെടുത്തവരെ മാത്രം ഈ പര്യടനത്തിന് പരിഗണിക്കുന്നതാകും ഇന്ത്യക്ക് നല്ലത്. ഇല്ലെങ്കിൽ ഓസ്ട്രേലിയയുടെ പോലെ ഒരു ബാറ്റിംഗ് ദുരന്തം തന്നെയാകും ഇന്ത്യക്ക് നേരിടേണ്ടി വരിക. ഈ ടെസ്റ്റ് പരമ്പരയ്ക്ക് മുമ്പ് നിർബന്ധമായും രഞ്ജി ട്രോഫിയിൽ കളിക്കേണ്ട താരങ്ങൾ ആരൊക്കെയെന്ന് നോക്കാം. ഇന്ത്യൻ ടെസ്റ്റ് ടീമിൽ ഏറ്റവും ആദ്യം രഞ്ജി കളിക്കേണ്ട രണ്ട് താരങ്ങൾ രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയുമാണ്. ഇന്ത്യൻ ടീമിനെ നെടുന്തൂണുകളായിട്ടും രണ്ടുപേർ ഇപ്പോൾ റെഡ് ബോൾ ടീമിന് വലിയ ബാധ്യതയായി തന്നെ മാറിയിരിക്കുകയാണ്. ഓസ്ട്രേലിയക്കെതിരെ സമാപിച്ച ടെസ്റ്റ് പരമ്പരയിൽ അത്രമാത്രം ദയനീയ പ്രകടനം ഇരുവരും കാഴ്ചവെച്ചു. 5 ടെസ്റ്റുകളിൽ 9 ഇന്നിംഗ്സുകളായ കോഹ്ലി ഈ പരമ്പരയിൽ ബാറ്റ് വീശിയത് 24 ശരാശരിയിൽ മാത്രമാണ്. രോഹിത് ശർമ്മയുടേതാകട്ടെ പുറത്തു പറയാൻ തക്കവിധം മോശമാണ്. അത്രയ്ക്ക് ദയനീയമായിരുന്നു രോഹിത്തിന്റെ പ്രകടനം. ബോൾ നേരിട്ട് പലപ്പോഴും രോഹിത്തിന്റെ മൂവ്മെന്റ് വളരെ വൈകുന്നതായി കാണാൻ. ഇത് കാരണം പ്രതീക്ഷിച്ചതുപോലെ ഷോട്ട് കളിക്കാൻ സാധിക്കുന്നില്ല. ടെസ്റ്റ് ക്രിക്കറ്റിൽ രോഹിത് ഏറെ നാളുകളായി ഈ ഒരവസ്ഥയിൽ കടന്നു പോകുന്നുണ്ട്. അതേസമയം വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ രോഹിത് മിന്നുന്ന ഫോം തുടരുകയും ചെയ്യുന്നു. അതുകൊണ്ട് റെഡ് ബോൾ ക്രിക്കറ്റ് കളിച്ച് ഫോം വീണ്ടെടുക്കുക എന്നല്ലാതെ മറ്റൊരു മാർഗവുമില്ല. ഓസീസ് പര്യടനത്തിൽ ഗില്ലിന്റെ പ്രകടനം ശരാശരിയിലും താഴെയായിരുന്നു. 5 ഇന്നിങ്സുകളിൽ നിന്നായി 93 റൺസ് മാത്രമാണ് ഗില്ലിന്റെ സമ്പാദ്യം. ഒരർദ്ധ സെഞ്ചുറി പോലും ഗില്ല് നേടിയില്ല. ഋഷഭിന്റെ പ്രകടനം നിരാശാജനകമായിരുന്നു. ഇന്നിങ്സുകൾ തുടങ്ങാൻ പന്തിന് സാധിക്കുന്നുണ്ടെങ്കിലും അത് അവസാനിപ്പിക്കാൻ മികച്ച രീതിയിൽ സാധിക്കുന്നില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. ജഡേജയും ബാറ്റിങ്ങിലും ബോളിങ്ങിലും നിറം മങ്ങിയിരുന്നു. 5 ഇന്നിങ്സിൽ നേടിയത് 135 റൺസാണ്. ബോളിങ്ങിലാവട്ടെ 4 വിക്കറ്റുകൾ മാത്രമേ നേടിയുള്ളൂ. ഏറ്റവും കൂടുതൽ രഞ്ജി കളിക്കേണ്ട താരങ്ങളുടെ പട്ടികയിൽ എടുത്തു പറയേണ്ട പേര് ജഡേജയുടെ കൂടെയാണ്. വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ ഈ താരങ്ങളൊക്കെ ലോകോത്തര നിലവാരം പുലർത്തുന്നവരാണ്. എന്നാൽ റെഡ് ബോളിലേക്ക് വരുമ്പോൾ അത് തുടരാൻ സാധിക്കുന്നില്ല.